നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ജയസാധ്യതാ ലിസ്റ്റ് അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്ത്രജ്ഞൻ സുനിൽ കനഗോലു. ബത്തേരി ക്യാമ്പിലാണ് സാധ്യതകൾ അവതരിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ എഴുപത് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാനാണ് നീക്കം. നേതൃയോഗത്തിൽ ഇന്ന് നിർണായക ചർച്ചകൾ നടക്കും. മിഷൻ ട്വന്റി ട്വന്റി സിക്സ് കരട് ഇന്ന് അവതരിപ്പിക്കും. എൺപത്തിയഞ്ച് സീറ്റിൽ ജയിക്കാനാകുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. ഫെബ്രുവരിയിലെ കേരള യാത്രയ്ക്ക് മുന്നേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. Reporter breaking. S I R മറികടക്കാൻ ആക്ഷൻ പ്ലാനുമായി Congress. യുദ്ധകാലാടിസ്ഥാനത്തിൽ വോട്ട് ചേർക്കാനാണ് തീരുമാനം. ജില്ലാതലത്തിൽ ചുമതല മുതിർന്ന നേതാക്കൾക്ക്. എസ് ഐ ആറിൽ അടുത്ത രണ്ടാഴ്ചക്കാലം നിർണായകമെന്ന് വിലയിരുത്തൽ. അഭിജിത്ത് മുഴക്കുന്നും ആർ റോഷിപാലും തത്സമയം ചേരുന്നു. ആദ്യം അഭിജിത്തുണ്ട് വയനാട്ടിൽ നിന്നും തത്സമയം, റോഷിയുമുണ്ട്. ആദ്യം അഭിജിത്ത്, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് നേതൃക്യാമ്പിൽ ഈ സാധ്യതകളെല്ലാം പരിശോധിക്കുന്നു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനഗോലുവിന്റെ പ്ലാൻ അവതരിപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. എഴുപത് സ്ഥാനാർത്ഥികളെ ആദ്യം കണ്ടെത്തി അവിടേക്ക് പ്രചരണം തുടങ്ങുക എന്നതാണോ ആദ്യഘട്ടത്തിൽ സ്വീകരിക്കാൻ പോകുന്നത്? എസ് ഐ ആറിനെ മറികടക്കാനുള്ള നീക്കവും ഇപ്പോൾ പദ്ധതിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ദിനം ചർച്ചകൾ ആരംഭിച്ചോ അഭിജിത്ത്?
അരുൺ, രണ്ടാം ദിനത്തെ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. അല്പസമയത്തിനകം അത് തുടങ്ങും എന്നുള്ളതാണ് നമുക്ക് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യവും. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്നലെ കനഗോലുവിന്റെ ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. കൃത്യമായ രീതിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സുനിൽ കനഗോലു Congress നേതൃത്വത്തിന്റെ മുന്നിലേക്ക് വെച്ചത്. അതിൽ തന്നെ ആരൊക്കെ എവിടെയൊക്കെ മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ട്, ഏതൊക്കെ രീതിയിലുള്ള സമവാക്യങ്ങളാണ് ഗുണകരമാവുക തുടങ്ങിയ കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അനുകൂലമായ സാഹചര്യം യു ഡി എഫിനുണ്ട്, കോൺഗ്രസിന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉൾപ്പെടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് എന്നുള്ള കാര്യം കൂടി സുനിൽ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. അതേസമയം തന്നെ ഇന്നിപ്പോൾ ഈ മിഷൻ ട്വന്റി ട്വന്റി സിക്സ് എന്ന പേരിലുള്ള മാർഗരേഖ, അതിന്റെ കരട് ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവതരിപ്പിക്കും. ഇന്നലെ തന്നെ പല മേഖലകളായി തിരിഞ്ഞുകൊണ്ടുള്ള ചർച്ചയുണ്ടായിരുന്നു. അതിൽ ഓരോ മേഖലകളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ അതിനെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു റിപ്പോർട്ടായിരിക്കും, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു മാർഗരേഖയായിരിക്കും പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും അധികം Congress ലക്ഷ്യമിടുന്നത് വിശ്വാസം, ആത്മവിശ്വാസം, പ്രതീക്ഷയൊക്കെ വച്ചു പുലർത്തുന്നത് മധ്യ കേരളത്തിലാണ്. അതിൽ തന്നെ മലപ്പുറത്തുൾപ്പെടെ നിയമ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ നേട്ടം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ആവർത്തിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി കോൺഗ്രസിനുണ്ട്. രാവിലെ K P C C working president Anilkumar സംസാരിക്കുമ്പോഴും പ്രകടിപ്പിച്ച ഒരു ആത്മവിശ്വാസവും അതുതന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ വിജയത്തെ അതിനെ നിയമസഭയിലേക്ക് കൂടി എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എൺപത്തിയഞ്ച് സീറ്റുകളിലെങ്കിലും, കുറഞ്ഞതത്ര സീറ്റുകളിലെങ്കിലും വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഒരു സാധ്യതയായി, ഒരു പ്രതീക്ഷയായി മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് നടക്കുന്ന ചർച്ചയിൽ കൂടുതൽ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരും. അതിൽ ഫെബ്രുവരിയിൽ നടക്കുന്ന വി ഡി സതീശന്റെ യാത്രയുണ്ട്, കേരള യാത്രയുണ്ട്. അതിന് മുന്നോടിയായി തന്നെ വിജയം ഉറപ്പാക്കിക്കുന്ന അല്ലെങ്കിൽ അധികാരത്തിലേക്ക് എത്താൻ സാധിക്കുന്ന തരത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ആ സ്ഥാനാർത്ഥികളെ ആദ്യം തന്നെ പ്രഖ്യാപിച്ച് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുപ്പ് ഒരുക്കത്തിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് congress ഏതായാലും ലക്ഷ്യമിടുന്നത്. അരുൺകുമാർ, അതിനായുള്ള തന്ത്രങ്ങളാണ് ഇന്ന് ഇവിടെ നടക്കുകയും ചെയ്യുക. ഉച്ചയോടുകൂടി തന്നെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പൂർത്തിയായി അതിനുശേഷം നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും മാധ്യമങ്ങളെ കാണുമെന്നുള്ള കാര്യം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു മീഡിയ ബ്രീഫിംഗ് കൂടി ഉണ്ടാവുകയും ചെയ്യും. ഏതായാലും പൂർണ്ണമായ ഒരു ഒരുക്കത്തിലേക്ക്, നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കത്തിലേക്ക് congress കടക്കുകയാണ്. അരുൺ.
നിശ്ചയിക്കുന്നത് വരെയുള്ള വിഷയങ്ങൾ ഈ രണ്ട് ദിവസത്തെ ഈ ചർച്ചയിലുണ്ടാവും. കനഗോലു ഇന്നലെ അവതരിപ്പിച്ച ഈ പവർ പോയിന്റ് പ്രസന്റേഷനിൽ ജയസാധ്യതയുള്ള എഴുപത് പേർ അവരെ നിശ്ചയിക്കുക ആദ്യഘട്ടത്തിൽ. അതിന്റെ കർമ്മ പദ്ധതികളാണ് ഇന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ എസ് ഐ ആറിന്റെ പ്രതിസന്ധിയെ മറികടക്കാനുള്ള നീക്കം കൂടിയുണ്ടെന്ന് മനസ്സിലാക്കുന്നു.